ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് അല്പസമയം നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുതിയ ഒരു പഠന പരമ്പര ആരംഭിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും അതിനോടനുബന്ധിച്ചുള്ളതായ കാര്യങ്ങളും. കർത്താവ് വരും എന്നുള്ളതിനുള്ളതായ ചില തെളിവുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഒരു മിഥ്യാ അറിവല്ല. അനേക കാരണങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും കർത്താവ് വരും എന്നുള്ളതിൻ്റെ ഉറപ്പ്. ഒന്നാമതായിട്ട് നാം കാണുന്നത് testimony of Old Testament prophets. പഴയ നിയമ പ്രവാചകന്മാർ ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പഴയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവും തൻ്റെ ജനനവും ഒക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലും പഴയ നിയമത്തിലും കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ് കേന്ദ്ര വിഷയം. നാം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് മോശയും പ്രവാചകന്മാരും സങ്കീർത്തനക്കാരനും കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഒന്നാമത് കർത്താവായ യേശു ക്രിസ്തു കഷ്ടമനുഭവിക്കുവാനായിട്ട് വന്നു. അതിനുശേഷം ഇനിയും താൻ മഹിമയോടുകൂടെ വരും, സെക്കൻഡ് കമ്മിങ്. ഒന്നാമത്തെ വരവും രണ്ടാമത്തെ വരവിനെ പറ്റിയും അവിടെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവിനെ പറ്റി ഏതാണ്ട് നാൽപ്പതിലധികം പ്രവചനങ്ങൾ ഒന്നാം വരവിനെ പറ്റി പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതൊക്കെയും കർത്താവിൻ്റെ വരവോടുകൂടെ അത് പൂർത്തീകരിച്ചു. കർത്താവ് എവിടെ ജനിക്കും? മീക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സെക്കരിയാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ കർത്താവ് ആ കഴുതയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഒരു സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെ പറ്റിയും മരണത്തെപ്പറ്റിയൊക്കെ വളരെ വിസ്താരമായിട്ട് ദാവീദ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, തൻ്റെ സ്നേഹിതൻ അവനെ ഒറ്റിക്കൊടുക്കും, ഇസ്കര്യോത്ത യൂദ അവനെ ഒറ്റിക്കൊടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായ അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി ക്രൂശീകരണം ഇല്ലാതിരുന്ന സമയത്ത് പോലും പ്രവചിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നാം വരവിനെപ്പറ്റി പ്രവാചകന്മാരുടെ സാക്ഷ്യങ്ങൾ നടന്നു എങ്കിൽ രണ്ടാമത്തെ വരവിനെപ്പറ്റിയും പ്രവാചകന്മാർ പഴയ നിയമത്തിൽ അനേകയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതും അതേപടി സംഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് testimony of Lord Jesus Christ, കർത്താവായ യേശു ക്രിസ്തു പറയുന്ന സാക്ഷ്യങ്ങൾ. കർത്താവ് താൻ തന്നെ തൻ്റെ രണ്ടാം വരവിനെ പറ്റി പലയിടങ്ങളിലും പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാനായിട്ട് പോകുന്നു, സ്ഥലം ഒരുക്കിക്കഴിഞ്ഞാൽ ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ചേർക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. നോക്കാം, വീണ്ടും വരും. നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോയിരിക്കുന്ന കർത്താവ് വീണ്ടും വരും എന്ന് കർത്താവ് തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം അറുപത്തിനാലാമത്തെ വാക്യത്തിലും പറയുകയാണ്, ഞാൻ മേഘാരൂഢനായിട്ട് വീണ്ടും വരും. വേദപുസ്തകം അവസാനിക്കുമ്പോൾ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് പന്ത്രണ്ട് ഇരുപത് വാക്യങ്ങളിൽ ഞാനിതാ വേഗം വരുന്നു, ഞാനിതാ വേഗം വരുന്നു, ഞാനിതാ വേഗം വരുന്നു. മൂന്ന് പ്രാവശ്യം കർത്താവ് ആ പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ യോഹന്നാനോട് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയവനായ ദൈവപുത്രൻ്റെ സാക്ഷ്യം വളരെ പ്രാധാന്യമുള്ളതും അത് മഹത്വവുമാണ്. നിശ്ചയമായും അത് സംഭവിക്കും. താൻ ഈ ഭൂമിയിൽ ആയിരുന്ന സമയത്ത് തൻ്റെ മരണത്തെപ്പറ്റിയും തൻ്റെ മരണസമയത്തെപ്പറ്റിയും എവിടെ തൻ്റെ മരണം നടക്കും, ഏത് രീതിയിലായിരിക്കും തൻ്റെ മരണം നടക്കുന്നത്, ആ മരണത്തിൽ നിന്നുള്ളതായ പുനരുത്ഥാനം, ഈ കാര്യങ്ങളൊക്കെ കർത്താവ് തന്നെ ആ മൂന്നര വർഷക്കാലം കൊണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്. ആ കാര്യങ്ങളൊക്കെ അതേപടി സംഭവിച്ചു. അതുകൊണ്ട് കർത്താവ് ഇപ്പോൾ പറയുന്നതായ കാര്യവും അതേപോലെ തന്നെ സംഭവിക്കും എന്നും കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് testimony of the heavenly angel, സ്വർഗദൂതന്മാരുടെ ആ സാക്ഷ്യം.
കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതായ സമയത്ത് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ എങ്ങനെ അവൻ ആകാശത്തിലേക്ക് മേഘങ്ങളിലേക്ക് എടുക്കപ്പെട്ടുവോ അതേ രീതിയിൽ തന്നെ താൻ ഇനിയും വീണ്ടും വരും എന്ന് വളരെ നിഷ്കർഷമായിട്ട് ദൂതന്മാർ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ നാലാമത് ടെസ്റ്റിമണി ഓഫ് the apostles, അപ്പോസ്തലന്മാരുടെ സാക്ഷ്യം നാല് സുവിശേഷങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മത്തായി ഇരുപത്തിമൂന്ന് സോറി മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തിയൊന്ന്, ഈ അധ്യായങ്ങളൊക്കെ കർത്താവിൻ്റെ വരവിനെപ്പറ്റി ശരിയായ രീതിയിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ഇപ്പോൾ നാം വായിച്ച ഭാഗത്തും കർത്താവിൻ്റെ വരവിനെപ്പറ്റി കർത്താവ് പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നാല് സുവിശേഷകന്മാരും കർത്താവിൻ്റെ രണ്ടാം വരവിനെപ്പറ്റി പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി എഴുതിയ ലൂക്കോസും ഇപ്പോൾ നാം കണ്ടതുപോലെ തന്നെ ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ആ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ലേഖനങ്ങളിലും ഇരുപത്തിയൊന്ന് ലേഖനങ്ങൾ അഞ്ച് പേരാലായിട്ട് എഴുതി ആ അഞ്ച് പേരും കർത്താവിൻ്റെ വരവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പൗലോസ് ഫിലിപ്പിയർ മൂന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന്, തീത്തോസ് ഒന്ന് രണ്ടിൻ്റെ പന്ത്രണ്ട്, ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് പതിനേഴ്. ഇനി എബ്രായ ലേഖനവും പൗലോസാണ് എഴുതിയെങ്കിൽ പോലും അവിടെയും നമുക്ക് എബ്രായ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിലും കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പത്രോസ് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ നാലില്, രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ, യോഹന്നാൻ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ട്, രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ, യാക്കോബ് യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴും എട്ടും വാക്യം, യൂദ ഒരു അധ്യായം മാത്രമേ എഴുതിയിട്ടുള്ളൂ, അവിടെയും നമുക്ക് രണ്ട് വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെ വരവിനെ പറ്റി കാണുവാനായിട്ട് സാധിക്കും, പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ. അതുപോലെ തന്നെ ടെസ്റ്റിമണി അഞ്ചാമത്തെ testimony of the Lord Supper, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ അന്ത്യ അത്താഴം, അവിടെയും നാം കാണുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ കാണുന്നത് കർത്താവിൻ്റെ വരവ് വരെയും നാം ഈ മേശയിൽ നിന്ന് പങ്കിടണം, ഈ അപ്പത്തിൽ നിന്ന് പങ്കെടുക്കുന്നവരായിരിക്കണം. അപ്പോൾ നാം തിരുവത്താഴം എടുക്കുമ്പോൾ അതും നമ്മളെ അത് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആറാമത് testimony of the church prayer, സഭയുടെ പ്രാർത്ഥന എന്ന ആ സാക്ഷ്യം വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപതിൽ ഒരു വലിയ ഒരു പ്രാർത്ഥനയാണ് അവർ കാണുന്നത്. യേശുവേ വരേണമേ. കർത്താവ് പറഞ്ഞു ഞാൻ വരുവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വരേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ആറ് കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും നമ്മുടെ കർത്താവ് വരും എന്നുള്ളതിൻ്റെ ആ നല്ല ഒരു തെളിവുകളാണ് ഈ ഭാഗത്ത്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് കാത്തിരിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.